എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് എല്ലാവർക്കും ഒരു ബാധിക്കുന്ന കാര്യമാണ് തൊഴിൽ തടസ്സങ്ങൾ അല്ലേ? നമുക്ക് കൃത്യമായിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഇരുപത്തി നക്ഷ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും തൊഴിൽപരമായ തടസ്സങ്ങൾ മാറാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ഏത് വഴിപാട് ചെയ്താലാണ് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നത്? ഈ ഒരു ഒറ്റ ഒരു കാര്യം മതി, നമ്മൾ തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ജോലിയിൽ തടസ്സമുള്ള ഭക്തജനങ്ങൾ ചെയ്യേണ്ടത് ഒരു മൂന്ന് ചെറുനാരങ്ങ എടുക്കുക. ഈ മൂന്ന് ചെറുനാരങ്ങ എടുത്തിട്ട് നമ്മൾ വലത് കൈ പിടിക്കണം. വലത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂന്ന് തവണ ഒഴിയണം. അപ്പോൾ രണ്ടാ രണ്ട് തവണ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഒന്ന് രണ്ട് രണ്ട് തവണ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യണം, പാദം കൂട്ടി ഒഴിയണം. അങ്ങനെ മൂന്ന് തവണ ഒഴിഞ്ഞ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള രാവിലെയോ വൈകുന്നേരമോ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ഈ നാരങ്ങ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമ്മൾ പിഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വെക്കുമല്ലോ, ചെറിയ തിരിയിട്ടിട്ട് അതിനകത്തൊന്നെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. നല്ലോണം ഉപയോഗിക്കരുത്. ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കണം. നെയ്യ് ഉപയോഗിച്ചിട്ട് നാരങ്ങ വിളക്ക് കത്തിക്കുക. കഴിവതും വൈകുന്നേരം കത്തിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമമായിട്ട്. അതായത് ആറ് ആറരയ്ക്ക് ദീപാരാധന കഴിഞ്ഞുള്ള സമയത്ത്. അല്ലാത്ത ഭക്തജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട്, അവരുടെ സൗകര്യം പോലെ രാവിലെയോ വൈകിട്ടോ ഞായറാഴ്ചയോ ഒക്കെ ചെയ്യാൻ. ജോലി കളഞ്ഞ് ഈ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യേണ്ട. ഇത് മൂന്നെണ്ണം നമ്മളൊരു ഒരു ഇരുപത്തൊന്ന് ആഴ്ച ഇല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമോ എന്നും പോ എന്നും പോകാൻ പറ്റുന്ന ഭക്തജനങ്ങൾ എന്നും പോയി കത്തിക്കുക. എനിക്ക് ആഴ്ചയിൽ പോകാൻ പറ്റുന്നവർ ആഴ്ചയെ കത്തിക്കുക. ചൊവ്വ വെള്ളി അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇതിങ്ങനെ കത്തിക്കുന്നുണ്ട് നമ്മുടെ ശരീരപരമായ നെഗറ്റീവ് നെഗറ്റീവ് ചിന്തകൾ മാറി, ശത്രുദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, എല്ലാ വിഘ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറി നമുക്ക് തൊഴിൽപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും അല്ലേ? മൂന്ന് ചെറുനാരങ്ങയുള്ളൂ. ദേവീ ക്ഷേത്രത്തിൽ ചെറുനാരങ്ങ കത്തിക്കുക. ഈ ചെറുനാരങ്ങ കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു രൂപ, ആ ഒരു രൂപ ഗണപതിക്ക് കൊണ്ടിടണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ ഇരുപത്തൊന്ന് ആഴ്ചയും ഗണപതിക്ക് നമ്മൾ നാണയം ഇടണം. ഒരു രൂപ തന്നെയാണ്. ഒരു രൂപ കിട്ടിയില്ലെങ്കിൽ അഞ്ചിൻ്റെ നോട്ട് ഇട്ടാൽ, അഞ്ചിൻ്റെ ഒരു കോയിൻ ഇട്ടാലും മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ നാരങ്ങ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലൈറ്റർ വെച്ച് കത്തിക്കാം, ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു തിരിയെടുത്ത് അമ്പലത്തിൽ നിന്ന് നമുക്ക് വിളക്കായിട്ട് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം നമ്മൾ ദേവിയുടെ അടുത്ത് കയറി ഒരു ഈ മൂന്നോ ഏഴോ പ്രദക്ഷിണം വെക്കുക. അതായത് മൂന്നോ ഏഴോ വലത്ത് വെക്കുക. വലത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തൊഴിൽപരമായ തടസ്സങ്ങൾ മാറണം, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറണം, ദേവിയോട് പ്രാർത്ഥിക്കുക. ഈ നാരങ്ങ ഒരെണ്ണം കത്തിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക്, അതായത് നമ്മുടെ മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് തലവേദനകൾ ഉണ്ടാകത്തില്ല, നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകത്തില്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ ബാങ്കിൽ വെച്ച ലോണുകളൊക്കെ പാസ്സാകും. നമുക്ക് പുതിയ പുതിയ ജോലിയുടെ ഓഫറുകൾ, അതായത് നമ്മൾ തൽക്കാലം ഒരു ജോലി സ്ഥലത്ത് നിൽക്കുന്ന വേറെ ജോലികളൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് അനുകൂലമായ പ്രതീക്ഷകൾ വരും, അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. സർക്കാർ ജോലി സ്ഥലത്തിലൊക്കെ പരസ്പരം ഏഷണികളും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ ഒരു ചെറുനാരങ്ങ മൂന്ന് വലത്ത് വെച്ച് അത് കട്ട് ചെയ്ത് നെയ്യോ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക. ഇത് ചെയ്യുന്നതോടെ നല്ല രീതിയിൽ തന്നെ തൊഴിൽപരമായ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കവടി വെച്ച് പരിഹരിച്ച് തരുന്നതായിരിക്കും.